നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ജീരകപ്പൊടിയാണ്. അതിനാവശ്യമുള്ള ഈത്തപ്പഴം, കൽക്കണ്ടം, കറുത്ത മുന്തിരി, നെയ്യ്, ജീരകം ഇതാണ് നമ്മൾ ഇത്ര എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് നല്ലതുപോലെ ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് കുറച്ച് ജീരകം ഇടാം. ആ ജീരകം ഇട്ട് നല്ലതുപോലെ വറുത്ത് കോരാൻ, കരിയാൻ പാടില്ല കേട്ടോ. നല്ല ചുമക്കുന്ന രീതിയിൽ വറുത്ത് കോരി നമ്മളത് മാറ്റി വയ്ക്കേണ്ടി വരും. പിന്നെ അതിനുശേഷം വീണ്ടും ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ട് നല്ലതുപോലെ അത് വറുത്ത്, അതായത് ആ ബോൾസിൻ്റെ പരുവൊക്കെ ആവണം, കരിയാൻ പാടില്ല. ആ രീതിയിൽ നമ്മളത് വറുത്ത് കോരി മാറ്റണം. പിന്നെ അതേപോലെ തന്നെയാണ് ആ ചട്ടിയിൽ നമ്മൾ വീണ്ടും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കണം. ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അത് വഴറ്റണം. അത് ഈ പറഞ്ഞ കണക്കിന് കരിയാതെ നല്ല രീതിയിൽ നോക്കിയെടുത്ത് നല്ല ചുമക്കയാക്കി ഒരു കുഴയുന്ന പരുവത്തിലാക്കി മാറ്റണം. പിന്നെ അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ജീരകം നമ്മൾ പൊടിക്കണം. പൊടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് നെയ്യും കൂടെ ആ പാത്രത്തിലോട്ട് തൂക്കിയതിന് ശേഷം ഈ പൊടി ഒന്ന് ജസ്റ്റ് ആ ഒന്ന് അതിനകത്തോട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. പിന്നെ നല്ല ഒന്ന് മൂക്കാൻ എടുക്കാൻ നിങ്ങൾ നമ്മൾ മൂപ്പിച്ചതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്ത് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ, അതായത് ഈത്തപ്പഴം, കറുത്ത മുന്തിരി അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പിന്നെ കൽക്കണ്ടം പൊടിച്ച് മാറ്റണം. കൽക്കണ്ടം പൊടിച്ച് മാറ്റിയതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മരുന്നാണ്. പ്രസവിച്ചിരിക്കുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ തയ്യാറാക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.